ഇന്ന് എനിക്ക് സന്തോഷമുള്ള ദിവസമാണ്. ഞാൻ എൻ്റെ ചങ്ങാതിമാരെ കുറിച്ചിട്ട് എഴുതിയ ബുക്കാണ് ഇത്. ഇതിൽ ഫസ്റ്റ് പേജ് വരുന്ന അബാച്ചിയുടെ വിശേഷം, കഥയും വരയും ഫോട്ടോവും അബ് അബ്ഹ അബ്ദുൽ ലത്തീഫ്. ഇതിൽ ഫസ്റ്റ് തന്നെ വരുന്ന എൻ്റെ വീട്ടിലുള്ള ആളുകളെ. ഞാൻ അബ്ഹ. എൻ്റെ വീട്ടിൽ ഉമ്മ, വാപ്പച്ചി, ഓമ, ഉപ്പാപ്പ, അലിയാന്. എൻ്റെ വീടിൻ്റെ ഫോട്ടോ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ കൂട്ടുകാർ, എൻ്റെ എ- എ- എൻ്റെ കൂട്ടുകാർ പൂച്ചക്കുട്ടി, തത്തക്കുട്ടി, അണ്ണാൻകുട്ടി, കോഴിക്കുട്ടി, താറാക്കുട്ടി. കൊച്ചു ടി വിയിലെ കൂട്ടുകാർ ഡോറ, ബൂജി, ബെന്നി, ഈസ, കുറുനറി. ഇനിയുമുണ്ട് ചങ്ങാതിമാർ. I P സിയിലെ സഹല, കെൻസ, നൗറ. പു- പുതിയ കൂട്ടുകാരി ജംസിലെ പുതിയ കൂട്ടുകാരി ഷെൻസ. ഇരുപത്തിനാല് മണിക്കൂറും കൂടെയുള്ളത് എൻ്റെ കൂടപ്പിറപ്പും കളിയും ചിരിയും പിണക്കവും ഇണക്കവും. ഇത് അലിയാനെ പറ്റിയിട്ടുള്ളതാണ്. സന്തോഷനാള് സന്തോഷനാള് വിരിയുന്നു, യാത്ര തുടർന്നു. നിങ്ങൾക്ക് വായിക്കാൻ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വായിക്കാൻ വേണ്ടിയിട്ട് കൊ- തരുന്നുണ്ട്.
Onnazhak.
അന്വേഷണക്കൂട്ടത്തിന്റെ സ്വന്തം ചാനൽ Onnazhak.